മുൻ മന്ത്രിയും നാല് തവണ നിയമസഭാംഗവുമായ ഡോക്ടർ എം എ കുട്ടപ്പന്റെ ഒന്നാം ചരമവാർഷിക ദിനം ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വീട്ടുകാർ മുൻകൈയെടുത്ത് ചില സ്ഥലങ്ങളിൽ അനുസ്മരണ സമ്മേളനം നടത്താറുണ്ട്. അത് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും നിന്നു പോകാറാണ് പതിവ്. പക്ഷെ ഡോക്ടർ കുട്ടപ്പനെ പോലെ വൈപ്പിൻകരയിൽ പത്ത് കൊല്ലക്കാലം എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിരുന്ന ഒരാളെ അനുസ്മരിക്കാൻ ഇത്രയേറെ പാർട്ടി നേതാക്കളും പ്രവർത്തകരും കൂടിയത് എനിക്കറിയാൻ ചാരിതാർത്ഥ്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മോടൊപ്പം പ്രവർത്തിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത ജനനേതാക്കളെ അവരുടെ ഓർമ്മ ദിവസങ്ങളിൽ അനുസ്മരിക്കുന്നത് തീർച്ചയായിട്ടും നന്നായിരിക്കും എന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഡോക്ടർ കുട്ടപ്പൻ നിലപാടുകളുള്ള ഒരാളാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അദ്ദേഹം യുക്തിവാദിയായിരുന്നു. ജാതി സമവാക്യങ്ങൾക്ക് അതീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ബി ബി ജോൺ എന്ന പേര് കേൾക്കുമ്പോൾ അറിയാമല്ലോ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യ നന്മയിൽ വിശ്വസിച്ച ആളാണ്. അടിസ്ഥാനപരമായി എല്ലാവരും മനുഷ്യരാണ് എന്ന ആ ഒരു ആശയം ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്.
എ പി ലാലു അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം എ കുട്ടപ്പൻ മെമ്മോറിയൽ എൻഡോവ്മെന്റും ക്യാഷ് അവാർഡ് വിതരണവും ഡോക്ടർ എം എ കുട്ടപ്പന്റെ ഭാര്യ ബിബി ജോൺ ടീച്ചർ നിർവഹിച്ചു. Advocate Tito Antony, M J Tomy, K G Dono master, A P Antony, Soumya Thomas, P P Gandhi, Sunilkumar, Benny Karekkattu, Arun Babu എന്നിവർ പ്രസംഗിച്ചു.